നമസ്കാരം. രഞ്ജിത ഇപ്പോൾ കേരളത്തിന്റെ മാത്രമല്ല ലോകമെമ്പാടുമുള്ളവരുടെ ദുഃഖമായി മാറുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ഓരോരുത്തരും ഇപ്പോൾ കരയുകയാണ്. ഇവരുടെ അവസ്ഥ കണ്ടു തന്നെയാണ് ഓരോരുത്തരും ഇപ്പോൾ കരയുന്നത്. പ്രിയ സുഹൃത്ത് രഞ്ജിതയ്ക്ക് സംഭവിച്ച ദാരുണാന്ത്യം താങ്ങാനാവുന്നതിലും അപ്പുറമെന്ന് സുഹൃത്ത് ധന്യ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് നൽകിയ വാക്കുകൾ തന്നെ എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നു. തന്നെ വന്നു കണ്ട ശേഷമാണ് അവൾ UK-യിലേക്ക് തിരിച്ചുപോയത്. ഇന്നലെ രാവിലെ കണക്റ്റിംഗ് ഫ്ലൈറ്റിൽ കയറുകയാണെന്ന് മെസ്സേജ് അയച്ചിരുന്നു. അവിടുത്തെ ക്ലൈമറ്റ് പിടിക്കുന്നില്ലെന്നും നാട്ടിലേക്ക് പോരുകയാണെന്നുമായിരുന്നു രഞ്ജിത പറഞ്ഞതെന്ന് ധന്യ ഓർത്ത് പറയുന്നുണ്ട്. ഇനിയുള്ള കാലം നാട്ടിൽ കുഞ്ഞുങ്ങളോടൊപ്പം കഴിയാമെന്നും വീട് പണി എത്രയും വേഗം പൂർത്തിയാക്കണമെന്നുമാണ് രഞ്ജിത തന്നോട് പറഞ്ഞതെന്നാണ് പറയുന്നത്. തന്നേക്കാൾ 3 വയസ്സ് ഇളയതായിട്ടും എടി മഞ്ജുവേച്ചി എന്നാണ് രഞ്ജിത എന്നെ വിളിച്ചിരുന്നതെന്നാണ് എപ്പോഴും പറയുന്നത്. ആ വിളി ഇനി ഇല്ല എന്ന് കേൾക്കാനാകില്ല എന്നൊക്കെ ഓർക്കുമ്പോൾ ചങ്ക് പിടയുന്ന വേദനയാണെന്നാണ് ധന്യ കൂട്ടിച്ചേർക്കുന്നത്. പ്രിയപ്പെട്ടവളെക്കുറിച്ച് പറഞ്ഞ് മുഴുവിപ്പിക്കാനാവാതെ ധന്യ ആശ്വസിപ്പിക്കാൻ പോലും വാക്കുകളില്ലാതെ എല്ലാവരും പാടുപെടുന്നു. കഠിനാധ്വാനവും ലക്ഷ്യബോധവുമുള്ളയാളായിരുന്നു രഞ്ജിതയെന്ന് ഉറ്റവരും സുഹൃത്തുക്കളും ഒരേ വാക്കിൽ പറയുന്നു. മക്കളെ പിരിയുന്നതായിരുന്നു രഞ്ജിതയുടെ മറ്റൊരു വേദന. എങ്കിലും എത്രയും വേഗം തിരിച്ചു വരാമെന്ന് കുഞ്ഞുങ്ങൾക്ക് ഉറപ്പു നൽകിയാണ് ആ അമ്മ UK-യിലേക്ക് പോയത്. അതെന്നേക്കുമുള്ള യാത്രയായി മാറി. രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയാനായി സഹോദരൻ അഹമ്മദാബാദിലേക്ക് തിരിച്ചിട്ടുണ്ട്. Ahmedabad വിമാന അപകടത്തിൽ മരണസംഖ്യ 265 ആയിരിക്കുകയാണ്. ഇനിയും ഉയരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പരിശോധനയിൽ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ കുടുംബങ്ങൾക്ക് വിട്ടു നൽകി തുടങ്ങിയിട്ടുമുണ്ട്. Ahmedabad വിമാന അപകടത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശി രഞ്ജിതയുടെ വീട്ടിൽ നിരവധി പേർ സന്ദർശിക്കുന്നുണ്ട്. നിരവധി പേർ ഇപ്പോഴും ദുഃഖം അറിയിക്കുന്നുണ്ട്. എപ്പോഴും രഞ്ജിതയുടെ ചിരിച്ച മുഖം തന്നെയാണ് സുഹൃത്തുക്കൾക്ക് ഓർമ്മയുള്ളതെന്ന് പറയുന്നു. സഹപ്രവർത്തകർക്കായാലും സുഹൃത്തുക്കൾക്കായാലും ഇത് തന്നെയാണ് ഓർമ്മയുള്ളത്. എല്ലാവരോടും നല്ല സ്വഭാവം, എല്ലാവരോടും നല്ല പെരുമാറ്റം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. 2 മക്കളെ ഇതുവരെ നോക്കി, വീട് പണി മുക്കാലും പൂർത്തിയാക്കി. ഇനി അല്ലറ ചില്ലറ പണി മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. ജൂലൈ മാസത്തിലോ ഈ മാസത്തിലോ പാലുകാച്ച് നടത്തി ഓഗസ്റ്റിൽ കയറി താമസിക്കണമെന്ന് കരുതിയിരുന്നതാണ്. രഞ്ജിത നാട്ടിലേക്ക് ഉടൻ എത്തുമെന്ന് വാക്കു പറഞ്ഞതാണ്. എന്നാൽ ഒന്നും സംഭവിക്കാതെ പോകുന്നു. എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി സർക്കാർ വ്യാഴാഴ്ച തന്നെ ആശയവിനിമയം നടത്തിയതിനെ തുടർന്നാണ് വാർത്ത സ്ഥിരീകരിച്ചത്. അഹമ്മദാബാദിൽ നിയമിച്ചിട്ടുള്ള സ്പെഷ്യൽ ഓഫീസറുമായി പത്തനംതിട്ട ജില്ലാ കളക്ടർ സംസാരിച്ചിരുന്നു. ഇന്ന് തന്നെ രഞ്ജിതയുടെ സഹോദരൻ അഹമ്മദാബാദിലേക്ക് തിരിക്കും. DNA sample ശേഖരിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുമെന്നും അവർ തന്നെയാണ് അറിയിച്ചത്. മൃതദേഹം തിരിച്ചറിഞ്ഞതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യമായ എല്ലാ നിയമസഹായങ്ങളും ജില്ലാ ഭരണകൂടം ഉറപ്പുവരുത്തുമെന്നും മന്ത്രി പറയുകയുണ്ടായി.
പ്രവാസ ജീവിതത്തിന്റെ അവസാന മാസങ്ങൾ പൂർത്തിയാക്കാനുള്ള ഒരുക്കങ്ങളുമായി ലണ്ടനിലേക്ക് മടങ്ങവെയാണ് രഞ്ജിതയുടെ വിയോഗം. കാണുന്നവരോടെല്ലാവരോടും പറയുമായിരുന്നു UKയിൽ വളരെ ബുദ്ധിമുട്ടാണ് എന്ന്, എനിക്കെന്റെ മക്കളെയും അമ്മയും കാണണമെന്ന്. PSC വഴി കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ലഭിച്ച ജോലിയിലെ അവധി പുതുക്കാനാണ് ലണ്ടനിൽ നിന്ന് 5 ദിവസത്തെ അവധിക്ക് നാട്ടിലേക്ക് എത്തിയത്. കുടുംബ വീടിന് സമീപത്തെ വീട് പണി ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റിൽ സർക്കാർ ജോലിയിൽ പ്രവേശിച്ച് ഗൃഹപ്രവേശനം നടത്താനിരിക്കവെയാണ് മരണം. ഇന്നലെ ഇവരുടെ വീട്ടിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിയിട്ടുണ്ടായിരുന്നു. Ahmedabad വിമാനാപകടത്തിൽ മരണപ്പെട്ട മലയാളി നഴ്സ് രഞ്ജിത ഗോപകുമാറിന്റെ വീട് സന്ദർശിച്ച് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നൊമ്പരം തന്നെയാണ്. ആർക്കും എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയില്ല. അല്ലാതെ മരിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ വയസ്സായ ഒരാളാണെങ്കിൽ പോലും ആശ്വസിപ്പിക്കാൻ എന്തെങ്കിലും വാക്കുകൾ ഉണ്ടാകും. എന്നാൽ ഒരു കുടുംബത്തിന്റെ മുഴുവൻ അത്താണിയായിരുന്നു. രണ്ട് പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളുടെ ഏക പ്രതീക്ഷയായിരുന്നു. ഒരു അമ്മയുടെ ഏക മകൾ കൂടിയായിരുന്നു. രണ്ട് സഹോദരന്മാരുടെ ഏക പെങ്ങളായിരുന്നു. അങ്ങനെ എല്ലാവർക്കും എല്ലാമായിരുന്നു രഞ്ജിത. രഞ്ജിതയ്ക്ക് പകരം വെക്കാൻ ഒന്നുമാകില്ല. മരണം രഞ്ജിതയുടെ അമ്മ അറിഞ്ഞിട്ടില്ലായിരുന്നു ആദ്യം. മക്കളോടും പറഞ്ഞിട്ടില്ലായിരുന്നു. ചെറിയൊരു അപകടമെന്ന് മാത്രമാണ് പറഞ്ഞത്. പിന്നീട് ആളുകൾ വരികയും സുരേഷ് ഗോപി അടക്കമുള്ളവർ വീട്ടിലേക്ക് എത്തിയപ്പോഴുമാണ് ഈ വിവരത്തെക്കുറിച്ച് ഇവരെല്ലാവരും അറിഞ്ഞത്. കുടുംബത്തോട് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അപ്പോൾ ഉയർന്ന നിലവിളിയാണ് ഇപ്പോഴും നിലച്ചിട്ടില്ല. രഞ്ജിത ആഗ്രഹിച്ചതൊക്കെ തന്നെ വീട്ടിൽ സന്തോഷം നിറയണമെന്നാണ്. എന്നാൽ ഇപ്പോൾ അലറിക്കരച്ചിൽ മാത്രമാണ് അവിടെയുള്ളത്.